ഓർക്കേണ്ട രണ്ട് മുഖങ്ങൾ ടൊവിയും ബോച്ചയും, കുറിപ്പ് വൈറൽ. സൗദി ജയിലിൽ വധശിക്ഷ കാത്തുകിടക്കുന്ന അബ്ദുൽ റഹീമിനായുള്ള മോചനദ്രവ്യമായ മുപ്പത്തിനാല് കോടി രൂപ നാടിന്റെ മുഴുവൻ കൂട്ടായ്മയിൽ പിരിച്ചുകിട്ടിയതിന്റെ സന്തോഷത്തിലാണ് റഹീമിന്റെ കുടുംബവും മലയാളി സമൂഹവും മുഴുവൻ. മാധ്യമങ്ങളിലും സമൂഹമാധ്യമങ്ങളിലും വാർത്ത വന്നതോടെ റഹീമിന്റെ മോചനത്തിനായി മനുഷ്യസ്നേഹികൾ കൈയയച്ച് സഹായിക്കുകയായിരുന്നു. ഒട്ടേറെ സന്നദ്ധ പ്രവർത്തകരും റഹീമിന്റെ മോചനത്തിനായി നേരിട്ടിറങ്ങി. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്ന കുറിപ്പുകളിൽ രണ്ടു പേരുടെ പേരുകളാണ് ഉയർത്തിക്കാട്ടുന്നത്. വ്യവസായി ബോബി ചെമ്മണ്ണൂരിന്റെയും നടൻ ടൊവിനോ തോമസിന്റെയും. അബ്ദുൽ റഹീമിനായുള്ള മോചനത്തിനായി ആദ്യം ഇടപെടുന്ന സിനിമാ താരം ടൊവിനോ ആണെന്നും തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഈ വിഷയം ഷെയർ ചെയ്തത് പൊതുസമൂഹത്തിൽ എത്തിച്ചെന്നും കുറിപ്പിൽ പറയുന്നു. ഒപ്പം യാചകയാത്ര നടത്തിയ ബോബി ചെമ്മണ്ണൂരിനെയും അഭിനന്ദിക്കുന്നുണ്ട്. abdul raheem വിഷയത്തിൽ ഇപ്പോൾ കാണുന്ന ഓളമൊന്നും ഇല്ലാതിരുന്ന സമയത്ത് പിന്തുണയുമായി വന്ന ഒരാളാണ് tovino. tovino thomas തന്റെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ ഈ വിഷയം ഷെയർ ചെയ്തത് മുതൽക്ക് പൊതുസമൂഹത്തിൽ ഈ വിഷയമെത്തി. ചിലപ്പോൾ ചിലരുടെ ഒരു വിരലനക്കം മതി നമുക്ക്. കേരളീയന്റെ സഹജീവി സ്നേഹത്തിന്റെ തെളിവുകളാണ് ബോബിയും ടൊവിനോയുമൊക്കെ.